ഗ്ലാസേ നനയുവോ?
കനത്ത മഴയിൽ മേഖലയിൽ വീടുകളിലും കടകളിലും റോഡുകളിലും വെള്ളം കയറി. വില്ലണി മിച്ചഭൂമിയിൽ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. തോടരികിൽ താമസിക്കുന്നവരുടെ വീടുകളിലാണ് കൂടുതലും വെള്ളം കയറിയത്. അപ്രതീക്ഷിതമായി എത്തിയ മഴയിലെ വീട്ടിലെ ഉപകരണങ്ങൾ വെള്ളത്തിലായി. കപ്പാട് ഭാഗത്തും വീടുകളിൽ വെള്ളം കയറി. മഞ്ഞപ്പള്ളി, ആനക്കല്ല് എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ആനക്കല്ല് ടൗണിലും മഞ്ഞപ്പള്ളിയിലും തോട് കരകവിഞ്ഞൊഴുകി. റോഡിൽ വെള്ളം കയറിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. മണിമല കാഞ്ഞിരപ്പള്ളി റോഡിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കപ്പാട് വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാതെ വെള്ളക്കെട്ടുണ്ടായി. തുടർന്ന് ഭാഗികമായി ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടു. ആനക്കല്ല് മില്ല് ഭാഗത്തും തോട് കരകവിഞ്ഞൊഴുകി പറമ്പുകളിൽ വെള്ളം കയറി. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് റോഡിൽ നിന്നും മായടംകുഴിയിലേക്ക് പോകുന്ന റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. പൊന്മലയിൽ സ്ഥിതി ചെയ്യുന്ന വണ്ടൻപാറ കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിലും വെള്ളം കയറി. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ പെയ്ത മഴയ്ക്ക് ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയാണ് ശമനമുണ്ടായത്. മഴ തീർന്ന ശേഷവും വെള്ളം ഒഴുകിയെത്തിയതാണ് റോഡുകളിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാകുവാൻ കാരണം. മുണ്ടക്കയം മണിമലയാറ്റിൽ യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായതായി സംശയമുണ്ട്. കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സ് മണിമലയാറ്റിൽ തിരച്ചിൽ നടത്തുകയാണ്. കാഞ്ഞിരപ്പള്ളി ചിറ്റാർപ്പുഴയിലും ചെറിയ തോടുകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു.
Team reporters, Kanjirappally.
ഉണ്ടോ? ആര് പറഞ്ഞു?
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.